Welcome back to my YouTube channel Reels and ഫ്രാഗ്രൻസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന പെർഫ്യൂം നമ്മുടെ നാട്ടിൽ പെർഫ്യൂമുകളൊക്കെ അത്യാവശ്യം യൂസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു പെർഫ്യൂമാണ് സ്കിൻ ബൈ ടൈറ്റാൻ റോ. ഞാൻ ആദ്യമായിട്ട് ഈ പെർഫ്യൂം യൂസ് ചെയ്യുന്നത് കഴിഞ്ഞ വെക്കേഷൻ നാട്ടിൽ പോയ സമയത്താണ്. ആ സമയത്ത് നല്ല ചൂടായിരുന്നു. ഞാൻ ഇവിടെ നിന്ന് രണ്ട് പെർഫ്യൂം കൊണ്ടുപോയതൊന്നും അവിടുത്തെ ചൂടിൽ പെർഫോമൻസ് വളരെ വീക്കായി പോയ സമയത്ത് പാറ്റൺ ടാങ്ക് പോലെ അത്യാവശ്യം പെർഫോമൻസും പ്രൊജക്ഷനൊക്കെ തന്നൊരു പെർഫ്യൂമാണ് സ്കിൻ റോ. നമുക്കിന്ന് അതിൻ്റെ റിവ്യൂലേക്ക് പോകാം. ഞാനൊരു 20 ml ഡീക്കൻ ബോട്ടിലാണ് വാങ്ങിയത്. ഒരു 965 റുപ്പീസിനാണ് ഒരു കോംബോ ഓഫർ പോലെയാണ് കിട്ടിയത്. ഒന്ന് ടൈറ്റാൻ സ്കിൻ റോ, മറ്റൊന്ന് ടൈറ്റാൻ സെലിസ്റ്റ് എന്ന രണ്ട് 20 ml പെർഫ്യൂമുകളാണ്. ജസ്റ്റ് ഞാൻ ഒന്ന് പാക്കിങ് കാണിക്കാം. ഇതെങ്ങനെയാണ് ഇതിൻ്റെ പാക്കിങ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഓപ്പൺ ചെയ്യുമ്പം കാണുന്നത്. ഒന്ന് സെലിസ്റ്റി, ഒന്ന് raw. Skin by Titan raw 20 ml ബോട്ടിലാണ്. ഒരു എലഗൻ്റ് ആയിട്ടുള്ള ബോട്ടിൽ, അധികം തിക്കൊന്നുമില്ല ഗ്ലാസ്സിന്. ഞാൻ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യാം. സ്പ്രെയർ കൊള്ളാം. നമുക്ക് സ്മെല്ലൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ നോട്ട്സ് കൊടുത്തിരിക്കുന്നത് top note bergamot, watery fruit, mandarin, middle note violet leaves, palmarosa, carnation, geranium, base note Indonesian patchouli, cashmere and guaiac wood. ഇങ്ങനെയാണ് ഇതിൻ്റെ നോട്ട്സ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് നോട്ട്സൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. മറ്റ് പെർഫ്യൂമുകളുടെ നോട്ട്സിലൊന്നും ഈ ഒന്ന് രണ്ട് നോട്ട്സുകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അതിനെക്കുറിച്ചൊന്ന് സെർച്ച് ചെയ്തപ്പം നമ്മൾ സിന്തറ്റിക്കലി ഈ സ്മെല്ല് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കെമിക്കൽ പോലെയുള്ള സംഭവങ്ങളാണ് നമ്മുടെ ഈ ഫ്ലവറിൻ്റെയും ഈ ഓഷാനിക് വാട്ടർ അങ്ങനത്തെ നോട്ടുകളൊക്കെ അവർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു സംഭവങ്ങളാണെന്നാണ് ഞാനിതിൽ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പോൾ നമുക്ക് സ്മെല്ല് സ്റ്റാർട്ടിങ്ങിൽ നമുക്കത് അടിക്കുമ്പോൾ കിട്ടുന്നത് സ്റ്റാർട്ടിങ്ങിൽ നല്ലൊരു സിട്രസ് സ്മെല്ലാണ്. ഈ പച്ച നാരങ്ങയും ഓറഞ്ചിൻ്റെയും ഒക്കെ ഒരു സിട്രസ് സ്മെല്ല്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചെറിയൊരു നമ്മുടെ ഒരു വാട്ടർ മെലൺ പോലുള്ള വാട്ടർ ഫ്രൂട്ട്സ് ഇല്ലേ, അതുപോലത്തെ ഒരു ചെറിയ സ്മെല്ല് ഇതിനിടയിലൂടെ വരുന്നുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ഒരു ഫ്രഷ് അക്വാട്ടിക് മറൈൻ വൈബുള്ളൊരു സ്മെല്ല്, നമ്മുടെ ഒരു ഓഷാനിക് കടലിൻ്റെ ഒക്കെ നല്ല തെളിഞ്ഞ സ്മെല്ല് വരുന്നു. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ഒന്ന് സെറ്റിലാകുമ്പോഴത്തേക്കും ഒരു വയലറ്റ് ലീവ്സ്, ഈ ഒരു ചെടിയുടെയൊക്കെ ഒരു സ്മെല്ല്, ചെടീൻ്റെയൊക്കെ പൂവിൻ്റെയൊക്കെ ഒരു സ്മെല്ല്.
പിന്നെ പച്ചോളി, കുറച്ചൊരു വുഡി, ഇതൊക്കെയാണ് ഇതിൻ്റെ സ്മെല്ല്. എക്സ്പെഷ്യലി നമ്മളെപ്പോഴും ഒരു ഫ്രഷ് ഫീല് നമുക്ക് നൽകുന്ന ഒരു സ്മെല്ല്. ഈ പെർഫ്യൂമിനെ പറ്റി ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ എവറി ഡേ എവറിവെയർ പെർഫ്യൂമാണ്. നമുക്ക് ഏത് സ്ഥലത്ത് പോകുമ്പോഴും ഈ പെർഫ്യൂം അടിക്കാം. ഇതിന് പ്രത്യേകിച്ച് ഒരു ഒക്കേഷൻ ഒന്നുമില്ല. ഓഫീസിൽ പോകുമ്പോഴും പുറത്ത് ഔട്ട്ഡോറിൽ പോകുമ്പോഴും ചർച്ചിലോ ഫങ്ഷൻസിനോ ഒക്കെ എവിടെ പോകണമെങ്കിലും നമുക്ക് ഈ പെർഫ്യൂം യൂസ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ പെട്ടെന്നൊരു സ്ഥലത്തേക്ക് ഇറങ്ങുകയാണ്, നമുക്കൊരു പെർഫ്യൂം അടിക്കണം, ഒട്ടും ചിന്തിക്കാതെ ഫസ്റ്റ് ഓപ്ഷനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു പെർഫ്യൂമാണ് സ്കിൻ റോ. ഇതിൻ്റെ സ്മെല്ലിനെ പറ്റി ഞാൻ പറഞ്ഞു. ഇനി ഇതിൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ നാട്ടിൽ അന്ന് ആ ചൂടുള്ള സമയത്ത് യൂസ് ചെയ്തിട്ട് എനിക്കൊരു 5 to 6 അവർ എനിക്ക് സ്കിന്നിൽ, എനിക്ക് ഡ്രസ്സിൽ കിട്ടിയിട്ടുണ്ട്. ഒരു 2 അവറൊക്കെ നല്ല പ്രൊജക്ഷന് കിട്ടി. ഈ പെർഫ്യൂമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിതിൽ സ്കിന്നിൽ ഇത് അപ്ലൈ ചെയ്യാം. ഒരു അലർജിക്കോ അങ്ങനത്തെ മറ്റ് റിയാക്ഷൻസ് ഒന്നും വരാത്തൊരു ജ്യൂസാണ്, നല്ല ക്വാളിറ്റിയുള്ള ജ്യൂസാണ്. അപ്പോൾ ഈ പെർഫ്യൂമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ വേർക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ സ്മെല്ല് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. നല്ല പ്രൊജക്ഷനാണ്. ഞാൻ പറയുകയാണെങ്കിൽ ലാസ്റ്റിങ്ങിനേക്കാൾ കൂടുതൽ നല്ല പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു പെർഫ്യൂമാണ്. അപ്പം ഇതിൻ്റെ സ്മെല്ല് ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ലാസ്റ്റിങ്ങും പ്രൊജക്ഷനും പറഞ്ഞു, ഒക്കേഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഏത് ഒക്കേഷനിൽ നമുക്ക് യൂസ് ചെയ്യാം. ഈ സമ്മറിലൊക്കെ പുറത്തൊക്കെ ജോലിക്ക് പോകുന്ന, ചൂടത്ത് ജോലിക്ക് പോകുന്ന സമയങ്ങളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ഒരു പെർഫ്യൂമാണ്. നല്ല ഫ്രഷ്, ക്ലീൻ, അക്വാട്ടിക് സിട്രസ് വൈബുള്ള ഒരു സ്മെല്ലാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇതൊരു ഇന്ത്യൻ ബ്രാൻഡാണ്. നല്ല ക്വാളിറ്റി ഒരു പ്രൊഡക്റ്റാണ് അവർ ഇറക്കിയിരിക്കുന്നത്. കൊള്ളാം, നല്ല പെർഫ്യൂം. പിന്നെ ഈ ഞാൻ പെർഫ്യൂം റിവ്യൂസൊക്കെ ഒത്തിരി കാണാറുണ്ട്. അതിൻ്റെ അടിയിൽ വരുന്ന കമൻസൊക്കെ ഞാൻ വായിക്കാറുണ്ട്. അങ്ങനെ വായിക്കുമ്പം എനിക്ക് തോന്നിയ ചില കാര്യങ്ങളും കൂടെ ഞാൻ പറയാം. അപ്പം ഞാനിപ്പോൾ ഒരു പെർഫ്യൂം റിവ്യൂ പറഞ്ഞു, അത് എൻ്റെ അനുഭവത്തിൽ പറഞ്ഞു, എനിക്ക് നല്ല ലാസ്റ്റിങ്, നല്ല പെർഫോമൻസ് കിട്ടി. അപ്പോൾ ആ റിവ്യൂ കണ്ടിട്ട് മറ്റു ചിലർ വാങ്ങിയിട്ട് എനിക്ക് തീരെ പെർഫോമൻസ് കിട്ടിയില്ല, നിങ്ങൾ ഭയങ്കര തള്ളി, വെറുതെ ഹൈപ്പ് കൊടുത്തു എന്നൊക്കെ ഞാൻ പല കമൻസും കാണാറുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ പെർഫ്യൂമിൻ്റെ പ്രൊജക്ഷൻ്റെ ലാസ്റ്റിംഗ് ഒക്കെ ഓരോരുത്തരുടെ ബോഡി ടെക്സ്ചർ, നമ്മൾ യൂസ് ചെയ്യുന്ന ഡ്രസ്സ്, നമ്മൾ വിയർ ചെയ്യുന്ന ഒക്കേഷൻസിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പം എത്ര വില കൂടിയ പെർഫ്യൂം ആണെങ്കിലും, എത്ര ടൈം നിങ്ങൾ സ്പ്രേ ചെയ്ത പെർഫ്യൂം ആണെങ്കിലും, ഇപ്പം നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിലാണെങ്കിലും ചില ആളുകൾക്ക് ഈ പെർഫ്യൂമിനെ കുറിച്ചൊന്നും നെവർ മൈൻഡാണ്. അവർക്ക് അതൊന്നും അവരെ ബാധിക്കുന്ന കാര്യമല്ല. അവർക്ക് ജോലി ചെയ്യുക, പോവുക, അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെയാണ്. അതിനിടയിൽ നമ്മൾ എത്ര വലിയ പെർഫ്യൂം അടിച്ചാലും അവരത് പറയണമെന്നില്ല. ചിലപ്പോൾ നല്ല സ്മെല്ലായിരിക്കും, പക്ഷെ അവർ പറയണമെന്നില്ല, പറയണമെന്ന് നിർബന്ധമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും പെർഫ്യൂമുകൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഡിമാൻഡ് ചെയ്യുന്ന ഒക്കേഷനിൽ നമ്മൾ അത് യൂസ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ ഇപ്പം നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ ഇപ്പോൾ പറയും, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും പറയുന്ന ആളുകളുണ്ടല്ലോ, നല്ല സ്മെല്ലാണല്ലോടാ, നല്ല ലുക്കായിട്ടുണ്ട്, നല്ല ഡ്രസ്സാണല്ലോ, ഇവിടുന്ന് വാങ്ങിയെന്നൊക്കെ അത്തരം ചോദിക്കുന്ന നമ്മുടെ നല്ല കാര്യങ്ങളും മോശം കാര്യങ്ങളൊക്കെ നമ്മളോട് ഓപ്പണായിട്ട് പറയുന്ന ആളുകളുടെ ഇടയിൽ ഇത്തരം പെർഫ്യൂമുകൾ അല്ലെങ്കിൽ എന്താണെങ്കിലും നമ്മൾ യൂസ് ചെയ്യുമ്പോഴാണ് കറക്റ്റ് അതിൻ്റെ ഒരു റെസ്പോൺസ് നമുക്ക് അറിയാൻ പറ്റുന്നത്. അപ്പോൾ പെർഫ്യൂം നല്ല പെർഫ്യൂമായിരിക്കും, നല്ല സ്മെല്ലുള്ളതായിരിക്കും. പക്ഷേ നിങ്ങൾ അടിക്കുന്ന ആളുകളുടെ ഇടയിൽ ചിലപ്പെങ്കിൽ അവരത് റെസ്പോണ്ട് ചെയ്യാത്ത ആളുകളുടെ ഇടയിലാണ് നിങ്ങളത് യൂസ് ചെയ്യുന്നതെങ്കിൽ ചിലപ്പെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് നല്ലതാണോ നല്ല ലാസ്റ്റിംഗ് ഉണ്ടോയെന്നൊന്നും നമുക്കറിയാൻ കഴിയില്ല. അതുകൊണ്ട് ഇതൊരു മോശം പെർഫ്യൂമാണ് അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പെർഫ്യൂമുകൾ സ്മെല്ലില്ല ലാസ്റ്റിലാന്ന് പറയുന്നതിൽ കാര്യമില്ല. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഒക്കേഷൻ ശ്രദ്ധിക്കുക. പിന്നെ ഓരോ പെർഫ്യൂമിനും ഓരോ ഒക്കേഷൻസാണ്. ഡേയിൽ ചൂടത്തടിക്കുന്ന പെർഫ്യൂമുകളുണ്ട്, തണുപ്പ് സമയങ്ങളിൽ മാത്രം യൂസ് ചെയ്യുന്ന പെർഫ്യൂമുണ്ട്, ഈവനിങ്ങിൽ യൂസ് ചെയ്യുന്ന പെർഫ്യൂമുണ്ട്, സ്പെഷ്യൽ ഒക്കേഷൻസിൽ മാത്രം യൂസ് ചെയ്യുന്ന പെർഫ്യൂമുകളുണ്ട്. അപ്പോൾ നിങ്ങൾ പെർഫ്യൂം വാങ്ങുമ്പോൾ നിങ്ങൾ ഏത് സ്ഥലത്തൊക്കെയാണോ നിങ്ങൾ യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഒക്കേഷൻ നോക്കി പെർഫ്യൂമുകൾ വാങ്ങുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് പെർഫോമൻസും ലാസ്റ്റിങ്ങും കിട്ടും. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. ഞാൻ ഈ പെർഫ്യൂം യൂസ് ചെയ്ത സമയത്ത് എനിക്ക് രണ്ട് കോംപ്ലിമെൻറ്റുകൾ വാങ്ങി തന്നൊരു പെർഫ്യൂമാണ്. ഒന്ന് ഞാനിത് ജിമ്മിൽ യൂസ് ചെയ്ത സമയത്ത് എൻ്റെ ജിം മാസ്റ്റർ ചോദിച്ചു ഇത് ഏതാ പെർഫ്യൂം എന്നുള്ളത്. പുള്ളി അത്യാവശ്യം പെർഫ്യൂമൊക്കെ നല്ല ക്രൈസുള്ള ആളാണ്. അത്യാവശ്യം സ്മെല്ലുള്ള പെർഫ്യൂമുകളാണെങ്കിൽ പുള്ളിക്ക് കിട്ടിയാണെങ്കിൽ പുള്ളി അത് അപ്പം ചോദിക്കും ഇത് എവിടെ നിന്നാണ് ഏതാന്നുള്ളത്. അതുപോലെ ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ ഡ്യൂട്ടി സമയത്ത് അടിച്ചു പോയ സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ ചോദിച്ചത് ഏതാ പെർഫ്യൂം, നല്ല പെർഫ്യൂമാണെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയൊരു കാര്യം കൊണ്ടുണ്ടായിരുന്നു, ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.